ദേശീയപാത മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന തൃപ്രയാർ ടെമ്പിൾ റോഡിൽ പൊടിശല്യം രൂക്ഷമായതിനാൽ വ്യാപാരികൾ തന്നെ റോഡിൽ വെള്ളം സ്പ്രേ ചെയ്ത് പൊടിയെ പ്രതിരോധിക്കാനിറങ്ങി.
ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ നിർമ്മാണ കമ്പനികൾ തന്നെയാണ് പൊടിശല്യം ഇല്ലാതാക്കുന്നതിന് വെള്ളം സ്പ്രേ ചെയ്യിക്കേണ്ടത്. എന്നാൽ ഇവിടെ പലതവണ പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും ഇല്ലാത്തതിനെ തുടർന്നാണ് വ്യാപാരികൾ പ്രതിരോധ നടപടികളുമായി ഇറങ്ങിയത്. നാട്ടിക ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നിർമ്മാണ പ്രവൃത്തികൾ അവസാനിക്കുന്നതുവരെ റോഡിലെ പൊടി കടകളിലേക്ക് അടിച്ചു കയറാതിരിക്കുന്നതിന് വേണ്ടി സ്ഥിരമായി റോഡിൽ വെള്ളം സ്പ്രേ ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന് നാട്ടിക തൃപ്രയാർ മർച്ചന്റ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
തൃപ്രയാറ് നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നത് കാരണം വ്യാപാരികളാകെ പ്രതിസന്ധിയിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര രണ്ട് മാസത്തോളമായി പൊടിശല്യം കാരണം വ്യാപാരികൾ അവരുടെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോണ്ട അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു സ്ഥാപനമായാലും അവരുടെ സാധനങ്ങൾ പുറത്ത് ഡിസ്പ്ലേ ചെയ്യാനോ മറ്റു സാഹചര്യങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ സ്കൂൾ സീസൺ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ബാഗുകളായാലും കുടകളായാലും മറ്റ് ഏത് സ്ഥാപനങ്ങളായാലും സ്റ്റേഷനറി കടകളായാലും അവരുടെ സാധനങ്ങൾ പുറത്തിറക്കി വെക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഒന്നര രണ്ട് മാസങ്ങളായി നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് പൊടിശല്യം വളരെയേറെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഹൈവേക്കാരോട് പറഞ്ഞിട്ടും അതിനൊരു പ്രതിവിധി അവരിന്ന് വരെ കണ്ടിട്ടില്ല. വളരെയേറെ ശോചനീയാവസ്ഥയിലേക്കാണ് വ്യാപാരികൾ പോയിക്കൊണ്ടിരിക്കുന്നത്.